Russian president Vladimir Putin Iran president Masoud പെസഷ്കിയനുമായി ഒപ്പുവെച്ച നിർണായക കരാറിന് പാർലമെന്റിന്റെ അംഗീകാരം കിട്ടി. പുടിൻ നടപ്പിലാക്കിയ തന്ത്രപരമായ പങ്കാളിത്ത കരാർ ഇറാനുമായി ദേശീയ സുരക്ഷ, സമാധാനപരമായ ആണവോർജം, ഏകപക്ഷീയമായ ഉപരോധങ്ങൾക്കെതിരായ സംയുക്ത പ്രതിരോധം തുടങ്ങി ഒന്നിലധികം മേഖലകളിൽ ശക്തമായ ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു. മൂന്നാം കക്ഷികൾ പ്രാദേശികവും ആഗോളവുമായ വെല്ലുവിളികൾ ഉയർത്തുകയും ഇറാൻ, റഷ്യ രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുകയും ചെയ്തതോടെയാണ് ഉടമ്പടിക്ക് അന്തിമ രൂപം നൽകിയതെന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ചൂണ്ടിക്കാണിച്ചു. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ ആയുധങ്ങൾ വികസിപ്പിക്കാൻ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് വേണ്ടത്ര നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് ട്രംപ് സമീപ ആഴ്ചകളിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇറാനും പ്രമുഖ ലോക ശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറായ J C P O A അത്തരം ആയുധവൽക്കരണം തടയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നിരുന്നാലും ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് കരാറിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ചേർന്ന് കരാറിനെ ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും മോശം എന്ന് അപലപിക്കുകയും ചെയ്തു. ഇതിനിടെ ഇറാനുമായി സമാധാന ചർച്ച വേണമെന്ന ട്രംപിന്റെ ആവശ്യം ശക്തമായതോടെ അമേരിക്കയും ഇറാനും ഇറ്റലിയിലും ഒമാനിലും പരോക്ഷ ചർച്ചകളിൽ ഏർപ്പെട്ടു. പുതിയ കരാർ ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം പൊളിച്ചു മാറ്റുകയോ മറ്റു രാജ്യത്തേക്ക് മാറ്റുകയോ ചെയ്യണമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ നിർബന്ധിക്കുന്നുണ്ട്. റഷ്യയാണ് സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെന്ന് the guardian ഉദ്ധരിച്ച വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ ജെ സി പി ഒ എയിൽ നിന്ന് പുറത്തുപോയതിന് സമാനമായി പുതിയ കരാറിൽ നിന്ന് പിന്മാറിയാൽ അമേരിക്ക കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇറാൻ അറിയിച്ചിട്ടുമുണ്ട്. ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിൽ റഷ്യ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ബുഷഹർ പവർ പ്ലാന്റിന്റെ നിർമ്മാണത്തിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് ജർമ്മൻ ഡെവലപ്പർമാരെ ഉൾപ്പെടുത്തിയിരുന്ന ഈ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ റഷ്യയുടെ സ്റ്റേറ്റ് അറ്റോമിക് ഏജൻസിയായ റോസാറ്റം ഏറ്റെടുത്തപ്പോൾ പുനരുജ്ജീവിപ്പിച്ചിരുന്നു.